ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ആലപ്പുഴയിൽ വരുന്നവരെല്ലാവരും ചോദിക്കാറുള്ളത് നല്ല ഊണവിടെ കിട്ടുമെന്ന്, ആലപ്പുഴയുടെ സ്പെഷ്യലായിട്ടുള്ള മീൻകറികളെല്ലാം കൂട്ടിക്കൊണ്ടുള്ള ഫുഡ് അവിടെ കിട്ടുമെന്ന് ഞങ്ങളുടെ ഷോപ്പിലിരിക്കുമ്പോഴൊക്കെ മിക്കവരും വന്ന് ചോദിക്കും. അങ്ങനെയുള്ള ഒരു സ്പോട്ടിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. സ്പോട്ട് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴ മിത്രക്കരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. മിത്രക്കരി ചതുർത്ഥ്യാകരി വഴി ഇവിടെ വരണം. നമ്മൾ സ്പോട്ടിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. എന്തായാലും സ്പോട്ടിലെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആലപ്പുഴയിലെ വൺ ഓഫ് the best ഊണ് കിട്ടുന്നൊരു സ്പോട്ടാണ് ഇത്. അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത, അധികം ആരുടെ കയ്യിൽ നിന്നും നിങ്ങൾക്ക് കിട്ടാത്തൊരു അറിവാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ ഷോപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് ബാക്കി മുന്നോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ഈ സ്പോട്ടിലേക്ക് പോകുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ AC road വഴി നേരെ മങ്കൊമ്പ് പോകണം. മങ്കൊമ്പിൽ നിന്ന് നേരെ അകത്തോട്ട് പോയി കഴിയുമ്പോൾ ചതുർത്ഥ്യാഗിരി കടവെത്തണം. ചതുർത്ഥ്യാഗിരി കടവിൻ്റെ അവിടെ നിന്ന് വലത്തോട്ട് തിരികെ നേരെ ആറ്റിറമ്പത്തൂടെ പോകുന്നതാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. നമ്മുടെ ഈ ആറ്റിറമ്പത്തൂടെ കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണല്ലേ, ഒരു പ്രത്യേക വൈബാണല്ലേ നമുക്കിവിടം വഴി വണ്ടിയിൽ പോകാൻ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ കുറച്ച് ദൂരം കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ റോഡ് തീരുവാന്ന്. ഇത് കറക്റ്റ് റോഡ് തന്നെയാണ്. അങ്ങനെ എല്ലാ ഡൗട്ടുകളും നിങ്ങൾക്കുണ്ടാവും. പക്ഷെ നിങ്ങൾ ഒരു രീതിയിലും ഡൗട്ട് വെക്കേണ്ട, പക്കാ റോഡാണ് നിങ്ങളീ പോകുന്നത്. നിങ്ങൾ ഈ റോഡ് നേരെ വെച്ച് പിടിക്കുക. പോകുന്ന വഴി ഒരുപാട് കാര്യങ്ങൾ കാണാനും നല്ലൊരു ഫീലും ആയിരിക്കും കേട്ടോ പോകുമ്പോൾ. ആദ്യം മൂന്ന് നമ്മുടെ റോഡ് കഴിയുമ്പോൾ തൊട്ടടുത്തൊരു ഗ്രാവൽ നിറഞ്ഞ റോഡ് വരും. അതിൽ കൂടെ ഒരു 100 അല്ലെങ്കിൽ ഒരു 200 മീറ്റർ കഴിയുമ്പോൾ ഒരു ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു അമ്പലവും അതിൻ്റെ തൊട്ടടുത്തൊരു പാലവും, പാലം കയറി ഇറങ്ങുമ്പോൾ നേരെ ചെല്ലുന്നത് നമ്മൾ ഈ കാണുന്ന നമ്മുടെ ഈ സ്പോട്ടിലേക്കാണ്. അങ്ങനെ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ വന്നപ്പോൾ ഒരു പരുന്തുകുട്ടനെ കണ്ട്. ഇവർ 18 വർഷമായിട്ട് വളർത്തുന്ന പരുന്താണെന്ന് അവർ പറഞ്ഞത്.
അപ്പോൾ നമ്മുടെ ഈ സ്പോട്ട് വരുന്നത് വേണാട്ടുകാട്. വേണാട്ടുകാട് ജെട്ടിയല്ലേ ഇത്?
ഇത് മിത്രമടം ജെട്ടി, വേണാട്ടുകാട് പാലത്തിനക്കരെ.
വേണാട്ടുകാട് അക്കരെയാണ്, പാലത്തിന് അക്കരെയാണ്. നമ്മളിത് മിത്രമടം ജെട്ടി എന്ന് പറയുന്നത് നമുക്ക് ആലപ്പുഴയിൽ നിന്ന് നമുക്ക് നമ്മുടെ സർക്കാർ ബോട്ടിൽ നമുക്ക് ഇവിടെ എത്താം. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ബാ, ഇത് കണ്ടോ, മീൻ ഇരിക്കുന്നുണ്ടോ? നമുക്ക് ഇഷ്ടമുള്ള മീൻ സെലക്ട് ചെയ്ത് നമുക്ക് അവർ നമുക്ക് റെഡിയാക്കി തരും. അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം.
10 മിനിറ്റ് കൊണ്ട്.
10 മിനിറ്റ്, 10 മിനിറ്റാ പറയുന്നത്. അവർ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഏതാണോ അവൈലബിൾ ആയിട്ടുള്ള ഫ്രഷ് ഫിഷ് എല്ലാം 10 മിനിറ്റ് കൊണ്ട് കാണാം. നല്ല അടിപൊളി കൊഞ്ചിരിപ്പുണ്ട്. അതുപോലെ തന്നെ ദേ കരിമീൻ, പിന്നെ ഇതെന്താ ഇത്?
ഇത് സിലോപ്പിയ.
ഇതെന്താ ഇരിക്കുന്നത്? സിലോപ്പിയാണ് ഇരിക്കുന്നത്. ഇത് തൂളിയല്ലേ ഇരിക്കുന്നത്?
ആ, ഇത് ആ.
ആ, ഇത് സിലോപ്പിയുടെ ഒക്കെ വലിപ്പം കണ്ടോ? കണ്ടോ, ഏകദേശം ഒരു 1 കിലോ വലിപ്പത്തിലുണ്ട്. അങ്ങനെ എല്ലാ ഫ്രഷ് മീൻസ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. എന്തായാലും നമുക്ക് ബാക്കി നമുക്ക് ഫുഡിന്റെ വിശേഷങ്ങളിലേക്ക്. ഓക്കെ,
ഇത് വരാലാണ്. അവർ ലൈവായിട്ട് നമുക്ക് വെട്ടി അപ്പം തന്നെ നമുക്ക് കറി വെച്ച് തരും. പിന്നെ ഇതാണ് നമ്മുടെ കേരക്കറി, നല്ല മുളകിട്ട കേരക്കറി അല്ലേ. ക്യാബേജ് തോരൻ, പുളിക്കറി, ബീട്രൂട്ട് പച്ചടി.
നമ്മൾ നേരത്തെ മേടിച്ച കൊഞ്ചാണ് കേട്ടോ. അരപ്പൊക്കെ തേച്ച് അവർ ഫ്രൈ ചെയ്തെടുക്കുന്ന എണ്ണയിൽ നല്ല കുളിച്ച് കിടന്ന് മൊരിയുന്നുണ്ടല്ലേ. പിന്നെ കക്ക ഇറച്ചി, പിന്നെ ഇതാണ് അവരുടെ ഒരു സ്പെഷ്യൽ അരപ്പാണ് കേട്ടോ. ഈ അരപ്പ് അവർ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ അരപ്പ് നമ്മൾ ഏത് ഫിഷാണ് വേണ്ടത് അത് അപ്പം നമുക്ക് അവർ ലൈവായിട്ട് വെട്ടിയിട്ട് അരപ്പ് ചേർത്ത് അപ്പം തന്നെ പൊരിക്കുവാണ് കേട്ടോ. വെക്കുന്ന പരിപാടിയില്ല, പക്ഷെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഫ്രൈ അവർ അരപ്പ് പുരട്ടുക, ഫ്രൈ ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ എല്ലാം. അപ്പോൾ ദേ നമ്മുടെ മീൻ കിടന്ന് നല്ല രീതിയിൽ മുരിഞ്ഞിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. ദേ നമ്മുടെ കൊഞ്ചുകുട്ടൻ റെഡി ആയിട്ടുണ്ട്. ഇവരിതിലേക്കൊരു സ്പെഷ്യൽ മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു പൊടി കണക്ക് ഒരു സ്പെഷ്യൽ ഐറ്റം ആണെന്നാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസൊക്കെ എത്തി. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആ കൊഞ്ച് അവർ ഫ്രൈ ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ട് തന്നിരിക്കുന്നു. പിന്നെ അതേ മീൻകറിയുണ്ട്. പിന്നെ നമ്മുടെ താറാവ് കറി, താറാവ് റോസ്റ്റ്, പിന്നെ ദേ നല്ല കപ്പ, പിന്നെ ദേ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്, പിന്നെ നമ്മുടെ കക്കാറച്ചി റോസ്റ്റ്, പിന്നെ ദേ പൊടിമീൻ ഫ്രൈ. അങ്ങനെ നമ്മൾ സ്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല തലക്കറി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഇത്രയും നമുക്ക് പോകുമെന്ന് ഡൗട്ടുള്ളതുകൊണ്ട് മാത്രം തലക്കറി എടുത്തിട്ടില്ല. അഥവാ നമുക്കിത് സ്പേസ് ഉണ്ടെങ്കിൽ നമുക്കൊരു തലക്കറിയും കൂടെ എന്തായാലും ട്രൈ ചെയ്യാം. എന്തായാലും ഇത്രയും ഐറ്റംസാണ് നമ്മളിവിടെ നമ്മൾ ഇന്ന് കഴിക്കാൻ എടുക്കുന്നത്. എന്തായാലും ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി നമ്മൾ വിശേഷങ്ങൾ പറയാം. ആലോചിക്കുവാണ്, ഇതൊന്നും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ആദ്യം എന്തേ നല്ല താറാവ് കറി, താറാവ് കറി കൂട്ടി തന്നെ നമുക്ക് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ദേ ചോറിലേക്ക് നല്ല താറാവിൻ്റെ പീസ് എടുത്തിട്ട് ഇങ്ങനെ ദേ ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് താറാവ് മാത്രമായിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ ദേ ആരും കൊതി വെക്കരുത്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആര്
രക്ഷയില്ല കേട്ടോ,
എങ്ങനെയുണ്ട് ഡോക്ടർ ഫുഡ്?
ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
അടിപൊളിയാ. ബാക്കി എങ്ങനെയുണ്ടോ ഫുഡ്? കൊള്ളാവോ? സൂപ്പറാണോ? ഫസ്റ്റ് എങ്ങനെയുണ്ട് ഫുഡ്?
അവിടെ നമ്മൾ ചെമ്മീൻ റോസ്റ്റ് വെച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ദേ ചെമ്മീൻ റോസ്റ്റ് ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അതെടുത്ത് നമ്മുടെ ചോറിലേക്ക് വെച്ച് വീണ്ടും ദേ ചെമ്മീൻ റോസ്റ്റ് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചിങ്ങനെ വെച്ചിട്ട് ദേ രണ്ട് മൂന്ന് ചെമ്മീനുണ്ട് കേട്ടോ. ചെമ്മീൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒന്നും പറയാൻ കേട്ടോ, ചെമ്മീൻ റോസ്റ്റും അസാധ്യമായിട്ടുണ്ട്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. പിന്നെ ദേ നമ്മൾ നേരത്തെ കാണിച്ച കൊഞ്ച്, ഇത് നമ്മൾ കാ കിലോ പരുവത്തിൽ വേണം തൂക്കിയെടുക്കാൻ. കാ കിലോ ഒരു റേറ്റാണ്, ഓരോ ദിവസം ഓരോ റേറ്റാണ്. നമ്മൾ റേറ്റ് കൃത്യമായിട്ട് പറയുന്നില്ല. കൊഞ്ച് ഇതേ ഫ്രൈ ചെയ്ത് കറക്റ്റ് സമയത്തിന് കൊണ്ടുവന്ന് അതൊന്ന് കടിച്ചു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
താറാവിന്റെ കക്ക
എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. എനിക്ക് എങ്ങനെ പറയാമെന്ന് അറിയില്ല, കിടിലൻ ടേസ്റ്റ്. അതിനൂടെ ദേ ഒരു തക്കാളിയൊക്കെ എടുത്ത്
നിനക്ക് ക്ഷമയുണ്ട്, ക്ഷമ.
ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. മസ്റ്റ് ട്രൈ ആയിക്കണം, ഒരു സംശയമില്ല, മസ്റ്റ് ട്രൈ. Crispy crispy.
അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. കപ്പയിലേക്ക് നമ്മുടെ കേരക്കറിയുടെ ചാറാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു കഷ്ണം കേരയും കൊഞ്ച് ഫ്രൈയും തക്കാളി എല്ലാം കൂടെ വെച്ച് ഒരു പിടി പിടിച്ച് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു.
അപ്പോൾ അത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തൊട്ട് മുന്നിലുള്ള ജെട്ടി വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡ് ഒരു രക്ഷയില്ല. ആ എന്തുവാണ് ആ പ്രോൺസൊക്കെ ഭയങ്കര നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ എനിക്ക് ബീട്രൂട്ട് പച്ചടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാം അടിപൊളി, എല്ലാം ഒന്നിനൊന്ന് ബെസ്റ്റ്. അപ്പോൾ താറാവും അടിപൊളി.
താറാവ് കറി എങ്ങനെ ഉണ്ടായിരുന്നു?
താറാവിൻ്റെ ആ പീസ്, ഇറച്ചി പീസ് നല്ല സോഫ്റ്റായിരുന്നു. സാധാരണ ഇച്ചിരി ഹാർഡായിട്ടല്ലേ, ഇത് നല്ല സോഫ്റ്റ്. നമ്മുടെ കയ്യിലോട്ട് എടുക്കുമ്പോൾ നല്ല പൊടിഞ്ഞു പോകുന്ന പോലെ. അതേപോലെ കൊക്കാർച്ചി റോസ്റ്റാണെങ്കിലും ചെമ്മീൻ റോസ്റ്റൊക്കെ ആണെങ്കിലും. പിന്നെ ആ കൊഴുവ് പോലത്തെ എന്തുവായിരുന്നു അതിൻ്റെ പേര്?
അറിഞ്ഞില്ല.
ആ അറിഞ്ഞില്ലേ, അത് നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. അവർ ഇതിൻ്റെ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടതാണ്, മസാല എടുത്തിട്ട് മീനിലോട്ട് അപ്പം തന്നെ ഇട്ടിട്ട് അപ്പം തന്നെ അവർ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ സാധാരണ വെച്ചൊരു 10-15 മിനിറ്റ് കഴിയുമ്പോഴല്ലേ പൊരിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് അരപ്പ് തേച്ച് പൊരിച്ചിട്ടാണെങ്കിലും എല്ലാത്തിനും അടിപൊളി ടേസ്റ്റാണ്. ഒന്നിനൊന്നിന് ബെസ്റ്റായിരുന്നു. എന്തായാലും ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ.
ഹൗസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി ഫുഡായിരുന്നു. പിന്നെ കേരക്കറി അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
താറാവ് കറി
താറാവ് എനിക്ക് ഇഷ്ടമില്ലാത്ത ഞാൻ കൂട്ടിയില്ല, പക്ഷേ അതിൻ്റെ ഗ്രേവി അടിപൊളിയായിരുന്നു. താറാവ് പീസ് എടുത്തില്ലെന്നേ ഉള്ളൂ.
നമ്മുടെ ആ ഫ്രൈ പ്രോൺസ് മേടിച്ചിരുന്നു.
അടിപൊളി, നല്ല ടേസ്റ്റ്. അതിൻ്റെ ആ ഒരു അരപ്പൊക്കെ ഇങ്ങനെ ഇതായിട്ടുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ല.
അപ്പോൾ നമ്മുടെ സ്പോട്ട് വരുന്നത് നമ്മുടെ ആലപ്പുഴ AC road വഴി നേരെ മങ്കൊമ്പിൽ നിന്ന് നമ്മൾ അകത്തോട്ട് പോയി കഴിയുമ്പോൾ ചതുർത്ഥ്യാഗിരി കടവിലോട്ട് പോകണം. ചതുർത്ഥ്യാഗിരി കടവിൽ നിന്ന് ഒരു 100 മീറ്റർ അല്ലെങ്കിൽ 200 മീറ്റർ കഴിയുമ്പോൾ ഒരു ശ്രീനാരായണ ഗുരുവിൻ്റെ അമ്പലവും അതിൻ്റെ തൊട്ടടുത്തൊരു പാലവും. ആ പാലം കയറി നേരെ ചെല്ലുമ്പോൾ നമ്മൾ ഈ കിടന്ന സ്പോട്ടിലാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായിട്ട് വരുന്നവരെ ബൈ ബൈ.